പിണറായി മന്ത്രിസഭ രണ്ട് മന്ത്രിമാരെ ഒഴിവാക്കുകയും രണ്ട് പേരെ പുതുതായി ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ചില സമുദായങ്ങൾ എപ്പോഴും പരിഗണിക്കപ്പെടുകയും മറ്റു ചിലർ എപ്പോഴും അവഗണിക്കപ്പെടുകയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ സംസ്ഥാനത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയിലാകെ നടക്കുന്ന അവസര നിഷേധങ്ങളെക്കുറിച്ച് ഇന്ന് പ്രസ് കോൺഫറൻസുമായി സംസാരിക്കുകയാണ് പ്രാതിനിധ്യ രാഷ്ട്രീയത്തിന്റെ ഇന്ത്യയിലെ കരുത്തുറ്റ ശബ്ദമായ ഡോക്ടർ G. Mohan Gopal sir. 2006 മുതൽ 2011 വരെ സുപ്രീം കോടതിയുടെ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ ഡയറക്ടറായിരുന്നു അദ്ദേഹം. 2012 മുതൽ 2019 വരെ സുപ്രീം കോടതിയുടെ നാഷണൽ കോർട്ട് മാനേജ്മെന്റ് സിസ്റ്റംസ് കമ്മിറ്റിയുടെ ചെയർമാനുമായിരുന്നു. ഇതിനു പുറമെ ബംഗളൂരു നാഷണൽ ലോ സ്കൂൾ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വദേശത്തും വിദേശത്തുമായി മറ്റ് നിരവധി പദവികളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അധ്യാപനം വിട്ട് വീണ്ടും വക്കീലിന്റെ ഗൗണിട്ട മോഹൻ ഗോപാൽ സാർ ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഏറ്റെടുക്കുന്ന കേസുകളിൽ മുഖ്യമായത് അരികുവൽക്കരിക്കപ്പെടുന്നവർക്ക് നിരന്തരമായി നിഷേധിക്കപ്പെടുന്ന പ്രാതിനിധ്യത്തിന്റെ വിഷയം തന്നെയാണ്. തിരുവനന്തപുരത്തെ വീട്ടിലുള്ള അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്.
സാർ, ഇത് ഞാൻ കോഴിക്കോട് നിന്ന് ഖാദർ പാലാഴി. ഞാൻ ഈ പ്രസ് കോൺഫറൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ എഡിറ്ററാണ്.
അതെ.
അപ്പോൾ സാറിനോട് ഒന്ന് രണ്ട് നമ്മുടെ കേരളത്തിലെ ഇപ്പം ഏറ്റവും അടുത്തതായിട്ട് മന്ത്രിസഭ വീണ്ടും പുനഃസംഘടിപ്പിച്ച സമയത്ത്
അതെ.
ഒരു സാമുദായിക അസന്തുലനത്തിന്റെ ഒരു വിഷയം വീണ്ടും ചർച്ച വന്നിട്ടുണ്ട്. അതിപ്പോൾ മുമ്പ് കാലത്ത് UDF ഭരിക്കുന്ന സമയത്തും ഇത്തരം ചർച്ചകൾ നടക്കാറുണ്ട്.
അതെ.
കാരണം പിന്നെ കേരളത്തിലെ ഈ വിവിധ സമൂഹങ്ങളുടെ പ്രാതിനിധ്യം ചില ആളുകൾക്ക് എപ്പോഴും കൂടി നിൽക്കുന്നു, ചില ആളുകൾക്ക് എപ്പോഴും അവഗണിക്കപ്പെടുന്നു എന്നുള്ള ഒരു ചർച്ച നടക്കാറുണ്ട്.
അതെ. അതെ. അതെ.
ഇപ്പോൾ വീണ്ടും ഈ മന്ത്രിസഭ പുനഃസംഘടിച്ചപ്പോൾ ഒരു സമുദായത്തിന്, ഒരു അപ്പർ കാസ്റ്റ് സമുദായത്തിന് 9 മന്ത്രിമാരും പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ, അതുപോലെ തന്നെ ചീഫ് വിപ്പ് ഒക്കെ മറ്റൊരു വിഭാഗത്തിന് തീരെ അവഗണിക്കപ്പെട്ടു എന്നുള്ളൊരു ചർച്ച വീണ്ടും നടക്കുകയാണ്.
അതെ. അതെ.
അപ്പൊ അതിനെക്കുറിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം സാറുമായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
തീർച്ചയായും. പ്രാതിനിധ്യ ജനാധിപത്യം ഇന്ത്യക്ക് ആവശ്യമാണെന്ന് ആദ്യം ഒരു ഭരണഘടനയുടെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ മുന്നോട്ട് വെച്ചത് ഡോക്ടർ BR Ambedkar ആണ്, ഒരു നൂറ്റാണ്ട് മുമ്പ്.
ആ സാർ. ആ സാർ.
അദ്ദേഹം പറഞ്ഞു, ഈ രാജ്യത്തെ എല്ലാവർക്കും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ വേണം, റെസ്പോൺസിബിൾ ഗവൺമെന്റ്, അതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല, അത് ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്.
ആ സാർ.
പക്ഷേ ഇവിടുത്തെ മൈനോറിറ്റീസിനും ഡിപ്രസ് ക്ലാസ്സസിനും തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ മാത്രം പോരാ, അതുപോലെ തന്നെ പ്രാതിനിധ്യമുള്ള സർക്കാർ വേണം, പ്രാതിനിധ്യ ജനാധിപത്യം വേണം.
ആ സാർ.
അപ്പോൾ ഡോക്ടർ അംബേദ്കർ പറഞ്ഞു, എല്ലാ സമുദായങ്ങൾക്കും ആനുപാതികമായ മതിയായ പ്രാതിനിധ്യം ലെജിസ്ലേച്ചറിലും എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലും ഉണ്ടാകണം എന്ന് വളരെ ക്ലിയർ ആയിട്ട് ആദ്യത്തെ റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചു.
ആ സാറേ. ആ സാർ.
8 മൈനോറിറ്റീസിനുള്ള 8 സേഫ് ഗാർഡ്സ് എന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്.
ആ.
ഡിപ്രസ് ക്ലാസ്സസിനുള്ള 8 സേഫ് ഗാർഡ്സ് എന്ന് പറഞ്ഞാൽ വെച്ചത്.
ആ സാർ.
അതിൽ സേഫ് ഗാർഡ് 4ഉം 5ഉം പ്രാതിനിധ്യത്തിനെ കുറിച്ചായിരുന്നു. അപ്പൊ അത് വളരെ വളരെ സുപ്രധാനമായിട്ട് ഡോക്ടർ അംബേദ്കർ കണ്ടു. അത് ശരിയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതിന് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയിൽ ഒട്ടാകെ വളരെ വലിയ തോതിൽ.
ആ.
അപ്പോൾ നമ്മളത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ രണ്ട് കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഇത് ഈ പ്രാതിനിധ്യ ജനാധിപത്യം എവിടെ നിന്ന് വരുന്നു, ആ സങ്കല്പം അത് വരുന്നത് വാസ്തവത്തിൽ സ്വയം ഭരണത്തിൽ നിന്നാണ്.
ഉം. ആ സാർ. ഉം.
അപ്പൊ നമ്മൾ ഈ ബ്രിട്ടീഷുകാരെതിരെ പോരാടിയത് ബ്രിട്ടീഷുകാരെ പുറത്താക്കാൻ വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഏകാധിപത്യമോ ഒരു ഓളിഗാർക്കി, അതായത് കുറച്ച് സമുദായങ്ങൾ ഭരിക്കുന്ന ഒരു ഓളിഗാർക്കി ഉണ്ടാകും എന്ന് ഡോക്ടർ അംബേദ്കർ 100 വർഷം മുമ്പ് പറഞ്ഞു.
ആ. ആ. അതെ അതെ. ആ.
ബ്രിട്ടീഷുകാർ പോകുമ്പോൾ ഓളിഗാർക്കി ഉണ്ടാകും.
ഉം. ഉം.
ഓളിഗാർക്കി ഒരു ഭീകര സംഭവമാണ്.
ആ.
അത് കുറച്ച് ആൾക്കാരുടെ കയ്യിലാണ് ഭരണം ഇരിക്കുന്നത്.
അത് കേരളത്തിൽ അക്കാര്യത്തിൽ കുറെ കൂടി മെച്ചമെന്ന് വേണേ പറയാലോ സാറേ.
അവരുടെ ഹിത അല്ല, കേരളത്തിൽ മെച്ചമല്ല. ഈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നമ്മൾ അങ്ങനെ വിചാരിക്കുന്നു, ഒരു പരിധി വരെ ആണ്.
ഉം.
പക്ഷെ യാഥാർത്ഥ്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വരെ കേരളത്തിൽ ഒരു ഷെഡ്യൂൾ കാസ്റ്റിൽ നിന്നോ ഷെഡ്യൂൾ ട്രൈബിൽ നിന്നോ ഒരു ചീഫ് സെക്രട്ടറി ഉണ്ടായിട്ടില്ല.
ആ.
56 മുതൽ ഇന്ന് വരെ, ഇന്ന് വരെ 56 മുതൽ ഇന്ന് വരെ ഒരു മലയാളി മുസ്ലിം ചീഫ് സെക്രട്ടറി കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ശരി സാറേ. കുറച്ചു കാലം ഉണ്ടായിരുന്നു ഒരു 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 ആ യെസ്, മലയാളി മുസ്ലിം ഇല്ലായിരുന്നു, ശരിയാ.
മലയാളി മുസ്ലിം ആയിട്ടില്ല, ഒരൊറ്റ മലയാളി മുസ്ലിം ആയിട്ടില്ല ചീഫ് സെക്രട്ടറി.
ഉം.
SC ആയിട്ടില്ല, ST ആയിട്ടില്ല. ഒരൊറ്റ ഈഴവനാണ് 56 മുതൽ ഇന്ന് വരെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ളത്, ഒരാള്.
ആ ശരി. ഉം.
ഇന്ന് വരെ കേരളത്തിൽ നിന്നും വെറും 2 ദളിത്തും 2 മുസ്ലിംസും മാത്രമേ സുപ്രീം കോടതി ജഡ്ജി ആയിട്ടുള്ളൂ.
അതെ
ഇന്ന് വരെ കേരളത്തിൽ ഒരൊറ്റ ഈഴവൻ ഒരു സുപ്രീം കോടതി ജഡ്ജി ആയിട്ടില്ല ഇന്ന് വരെ.
അതെ. ആ.
അപ്പൊ ബാക്കി എല്ലാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്റ്റേറ്റ് പോലീസ് ചീഫ് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെ 25 ദിവസത്തേക്ക് മാത്രമാണ് ഒരു Malayali Muslim state police chief ആയിട്ടുള്ളത്.
അതെ.
2 ഈഴവരും 2 ദളിത്സും ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ബ്രാഹ്മണരോ ബ്രാഹ്മണരുടെ സന്തതികളാണ് എന്ന് അവകാശപ്പെടുന്ന 2 കമ്മ്യൂണിറ്റീസ്. ഇവരാണ് എല്ലാ താക്കോൽ സ്ഥാനങ്ങളും അവർക്കാണ്, അവരുടെ കയ്യിലാണ് ഇന്നും.
ആ ശരി.
അത് സർക്കാരിൽ മാത്രമല്ല, സാമ്പത്തിക മേഖല നോക്കിയാലും കല നോക്കിയാലും വിദ്യാഭ്യാസം നോക്കിയാലും എല്ലാ ഫീൽഡിലും ഈ ഒരു ഓളിഗാർക്കി നിലനിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ കമ്മ്യൂണിറ്റീസിനും ആനുപാതിക പ്രാതിനിധ്യം വേണം എന്നുള്ളതിനെ കുറിച്ച് യാതൊരു ഒരു പ്രശ്നവുമില്ല.
ഉം.
അവർക്കും വേണം പ്രാതിനിധ്യം, പക്ഷെ എല്ലാവർക്കും വേണം. എല്ലാ സമുദായങ്ങളും ശക്തമായിരിക്കണം. ഈ സമുദായങ്ങൾ തമ്മിലുള്ള ഈ അസമത്വം വരുമ്പോഴാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. വെച്ചാൽ
ഇപ്പൊ കഴിഞ്ഞ പിന്നെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയില് ഒരു അഞ്ചാം മന്ത്രി വിഷയം ഉണ്ടായിരുന്നല്ലോ.
അതെ
ആ സമയത്ത് പിന്നെ CPM-ന്റെ നേതൃത്വം തന്നെ പറഞ്ഞു ഇവിടെ സാമുദായിക അസന്തുലനം വരുന്നു എന്ന് പറഞ്ഞിട്ട് അവര് തന്നെ അതിൽ ഇഷ്യൂ ആക്കിയ ഒരു വിഷയം ഉണ്ടായിരുന്നു.
അതെ, ഞാൻ പറയുന്നത് നമ്മളിപ്പോ ഈ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളിത് സാങ്കല്പികമായിട്ട് കാണണം.
അതേസമയം ഇപ്പോൾ ആ ആ സാർ.
അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ പറഞ്ഞു.
ആ ആ സാർ.
ഒന്ന്, ഇത് ഈ സ്വയംഭരണമാണ് ഇതിന്റെ അടിത്തറ.
ഉം.
സ്വയംഭരണത്തിന് വേണ്ടിയാണ് നമ്മൾ ബ്രിട്ടീഷുകാർ വേണ്ടെന്ന് പറഞ്ഞ് സ്വരാജിന് വേണ്ടി നമ്മൾ പോരാടിയത്.
അതെ.
സ്വയംഭരണമാണെങ്കിൽ ഒന്നുകിൽ നേരിട്ട് ഭരിക്കണം, അത് സാധ്യമല്ല വലിയൊരു ജനതയ്ക്ക്. അപ്പോൾ പ്രാതിനിധ്യത്തിലൂടെ ഭരിക്കണം. അതായത് ഞാൻ എൻ്റേത് എന്ന് കരുതുന്ന സമുദായത്തിൽ നിന്ന് ഒരു പ്രതിനിധി ഉണ്ടെങ്കിൽ എൻ്റെ അനുഭവം, എൻ്റെ മൂല്യങ്ങൾ, എൻ്റെ അപ്രോച്ച് എല്ലാം ഈ താക്കോൽ സ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അവിടെ എടുക്കുന്ന നയങ്ങളെയും നിയമങ്ങളെയും കുറിച്ചുള്ള തീരുമാനങ്ങൾ കുറെ കൂടെ എൻ്റെ ഇൻട്രസ്റ്റ് കൂടെ എല്ലാവരുടെയും ഇൻട്രസ്റ്റ് നോക്കും.
ഉം, ഉം.
അപ്പോൾ ഒരു കൺസെൻസസ് ആയിരിക്കും. അപ്പൊ നമുക്ക് സമാധാനപരമായി മുന്നോട്ട് പോകാനൊക്കും. അതുകൊണ്ടാണ് ഡൈവേഴ്സിറ്റി വേണം, റെപ്രസെൻറ്റേഷൻ വേണം എന്ന് നമ്മൾ പറയുന്നത്.
അതെ സാർ.
അപ്പോൾ ഈ സ്വയംഭരണം വേണ്ട, സ്വരാജ് വേണ്ട, ഒരു ചെറിയ കൂട്ടത്തിന് ഭരിക്കാമെങ്കിൽ പിന്നെ എന്തിനാ ബ്രിട്ടീഷുകാരെ പുറത്താക്കിയത്?
ആ സാർ. അതെ.
എന്തിനാ ബ്രിട്ടീഷുകാരെ പുറത്താക്കിയത്? ഇവര് ഈ ചെറിയ കൂട്ടം ഡോമിനന്റ് കമ്മ്യൂണിറ്റീസിനെ ഭരിക്കാൻ വേണ്ടിയാണോ നമ്മൾ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ പോരാടി മരിച്ച് ത്യാഗം സഹിച്ചത്? ഇവർക്ക് ഭരിക്കാൻ വേണ്ടിയാണോ അതോ സ്വയംഭരണത്തിന് വേണ്ടിയാണോ? അപ്പൊ ഈ സംവരണം എന്ന് നമ്മൾ പറയുന്നത് ഈ സ്വയംഭരണത്തിന്റെ ഉപകരണമാണ്, പ്രാതിനിധ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഉപകരണമാണ്. അപ്പൊ അത് വേണമെങ്കിൽ ഈ ആനുപാതികമായ മതിയായ പ്രാതിനിധ്യം എല്ലാ സമുദായങ്ങൾക്കും ഉണ്ടാകണം. അത് വേണമെങ്കിൽ ഈ സമുദായങ്ങളുടെ ഈ ജനസംഖ്യ ആനുപാതികമാണ് എന്നുള്ള തത്വം വളരെ ക്ലിയർ ആയിട്ട് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അക്സെപ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അത് നമുക്ക് നടപ്പിലാക്കണമെങ്കിൽ ഇവിടെ ആക്യുറേറ്റ് ആയിട്ടുള്ള സെൻസസ് നടത്തണം.
അത് ജാതി സെൻസസിന് പോലും ഗവൺമെന്റ് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമല്ല സ്വീകരിക്കുന്നത് ഇപ്പം.
ഇപ്പം ഈ അല്ല, അപ്പോ അത് ഇത് മുമ്പുള്ള ഗവൺമെന്റ്സും ചെയ്തിട്ടില്ല.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇത് കേരളത്തിന്റെ ആദ്യത്തെ സർക്കാരല്ലല്ലോ.
അതെ സാർ.
ഈ 56 വർഷം നടന്നില്ല എന്ന് പറഞ്ഞപ്പോ ഒരൊറ്റ മുസ്ലിം ആയില്ല എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി മലയാളി മുസ്ലിം ആയിട്ടില്ല, ഷെഡ്യൂൾ കാസ്റ്റ് ആയിട്ടില്ല, ഷെഡ്യൂൾ ട്രൈബ് ആയിട്ടില്ല. ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് തുടക്കം മുതൽ റിസർവേഷൻ ഉണ്ട് IAS-ൽ, എന്നിട്ട് പോലും ഒരൊറ്റ ആള് പോലും ആയിട്ടില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഇവരെ അടിത്തട്ടിൽ വെച്ച് തന്നെ ഇവരെ കട്ട് ഓഫ് ചെയ്യാണ്, ഇവര് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടി.
അതെ അതെ അതെ. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ.
അപ്പൊ വളരെ വലിയ തോതിൽ വിവേചനം നടക്കുകയാണ്. എത്രയോ സർക്കാരുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ രാഷ്ട്രീയം പറഞ്ഞിട്ട് ഈ സർക്കാരിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സമുദായങ്ങളെ.
അല്ല, ഈ സർക്കാർ എല്ലാ സർക്കാരിലും ഈ അവഗണന ഉണ്ട്.
പക്ഷേ ഈ ഈ പവർ അത് ഒരു കാര്യമുള്ളത്, ഇവിടെ ഏത് സമുദായങ്ങളാണ് ഈ ഓളിഗാർക്കിയുടെ കൂടെ പൊളിറ്റിക്കലി നിൽക്കുന്നത് എന്ന് അവരാണ് ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ നടത്തേണ്ടത്.
പക്ഷെ ചില സമയത്ത് കൂടുതൽ പ്രകടമായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഉം. അതെ സാർ.
ഈ ഓളിഗാർക്കിക് കമ്മ്യൂണിറ്റീസ് ആയിട്ടുള്ള രണ്ട് പ്രബല കമ്മ്യൂണിറ്റീസിനെ പൊളിറ്റിക്കൽ, അവർക്ക് നമ്പർ വളരെ ചെറുതാണ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റീസ് ആലോചിക്കണം, അവരാണ് ഇവിടെ ഈ ഓളിഗാർക്കി നിലനിർത്തുന്നത്. അപ്പൊ അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്നില്ല, അവർക്കും പ്രാതിനിധ്യം കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും.
അവരിൽ ചുരുക്കം ചില ആൾക്കാർക്ക് ബെനിഫിറ്റ് കിട്ടുന്നു, ബിസിനസ് ബെനിഫിറ്റും പണവും ഒക്കെ കിട്ടുന്നു. പക്ഷെ ആ കമ്മ്യൂണിറ്റീസിലുള്ള ഈ ഓളിഗാർക്കിയെ സപ്പോർട്ട് ചെയ്യും, ബേസിക്കലി ഓളിഗാർക്കി കൺട്രോൾ ചെയ്യുന്നത് UDF ആണ്.
ആ,
UDF ആണ് ഈ ഓളിഗാർക്കിയുടെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ വോയിസ്.
ഓക്കെ. ആ.
അതിനെ അവരെ നിലനിർത്തുന്നത് ഈ കിട്ടാതെ പ്രാതിനിധ്യം കിട്ടാതെ പോകുന്ന കമ്മ്യൂണിറ്റീസാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അവര് അതിലൊരു ചെറിയ സെക്ഷൻ ബെനിഫിറ്റ് ചെയ്യുന്നു, പക്ഷെ അതിൽ ആ കമ്മ്യൂണിറ്റി വളരെ സഫർ ചെയ്യാണ്. അപ്പൊ നമുക്കൊരു ഇതും മനസ്സിലാക്കണം, ഇത് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് മനസ്സിലാക്കണം.
ആ,
ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ 56ഉം 50ഉം മുതലുള്ള കഥയാണ് ഞാൻ പറയുന്നത്. അത് എത്രയോ സർക്കാരുകൾ മാറി മാറി ഭരിച്ചു. പക്ഷേ ഈ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം ഇല്ലാതെ പോകുന്നത് പർട്ടിക്കുലർലി മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ് ആനുപാതികം.
തീർച്ചയായും. ഉം.
പിന്നെ ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, ഈ മൂന്ന് കമ്മ്യൂണിറ്റീസാണ് മാക്സിമം പ്രാതിനിധ്യം ഇല്ലാതെ പോകുന്നത്.
ഈ തവണ തന്നെ ഒരു വിവാദം ഉണ്ടായല്ലോ. അപ്പം പിന്നെ ഈ പട്ടികജാതിക്കാരനായിട്ടുള്ള ഇദ്ദേഹം ഒരു എന്താണ് കോവൂർ കുഞ്ഞുമാൻ, അദ്ദേഹം എനിക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ട് പക്ഷേ അതിന് പകരം അദ്ദേഹത്തിനെ പരിഗണിച്ചില്ല.
അതെ,
അങ്ങനത്തെ ഒരു ഉം.
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് ഈ പെർട്ടിക്കുലർ ഇഷ്യൂസിനെ കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഈ ഡീപ്പർ കോസസ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ സാർ. ആ. അതെ അതെ
ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരു അര നൂറ്റാണ്ടിലെ കഥയാണ് നമ്മൾ പറയുന്നത്.
അതെ
അപ്പൊ അര നൂറ്റാണ്ടിലും ഒരൊറ്റ മലയാളി മുസ്ലിമോ ഒരൊറ്റ ഷെഡ്യൂൾ കാസ്റ്റോ ഷെഡ്യൂൾ ട്രൈബോ ഒന്നിലധികം ഈഴവരെയോ ചീഫ് സെക്രട്ടറി ആക്കാൻ ഒരു സർക്കാരും തയ്യാറല്ലായിരുന്നു. അത് മെറിറ്റ് ആണ്, പ്രൊമോഷൻ ആണെന്നൊക്കെ പറയും. പക്ഷെ നമുക്കറിയാം ഇത് കഴിവില്ലാത്തതുകൊണ്ടല്ല, ഇത് ഈ ഓളിഗാർക്കി കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് എൻട്രി ലെവൽ മുതലേ ഇവരെ ഈ സെലക്ഷൻ ഗ്രേഡ് ഒക്കെ വന്നിട്ടല്ലേ പിന്നെ ചീഫ് സെക്രട്ടറിക്കൊക്കെ എലിജിബിൾ ആവുന്നത്. അപ്പൊ തുടക്കത്തിൽ മുതൽ തന്നെ ഇവരെ ഒഴിവാക്കി ഒരു കൂട്ടം ആൾക്കാരെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന പോളിസീസാണ് ഇതൊക്കെ വരുന്നതുകൊണ്ടാണ് ഈ നാട്, ഇന്ത്യ ഒരു ഓളിഗാർക്കിയാണ്. 4 സമുദായങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്നത്. അത് ഏത് കൊടിയായാലും, ലെഫ്റ്റ് ആയാലും റൈറ്റ് ആയാലും കോൺഗ്രസ് ആയാലും ആരായാലും 4 കമ്മ്യൂണിറ്റീസാണ് ഇവിടെ ഇന്ത്യ ഭരിക്കുന്നത്.
അതെ
അപ്പൊ അത് ഇവര് സ്വത്വം എന്നൊക്കെ പറഞ്ഞ് സമുദായങ്ങളുടെ ഇത് ഫേസ് ചെയ്യാൻ ഇവർ തയ്യാറല്ല. എന്ന് വെച്ചാൽ ഇവരെ ബെനിഫിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇന്ത്യ പൊളിറ്റിക്കലി ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് ആർട്ടിക്കിൾ 3 പറയുന്ന പോലെ.
അതെ ആ.
പക്ഷേ സോഷ്യലി സാമൂഹികമായി ഇന്ത്യ ഒരു യൂണിയൻ ഓഫ് കമ്മ്യൂണിറ്റീസ് ആണ്.
ആ സാറേ.
ആ കമ്മ്യൂണിറ്റീസ് എല്ലാം സ്ട്രോങ് ആയിരിക്കണം, കമ്മ്യൂണിറ്റീസ് തുല്യരായിരിക്കണം, എല്ലാ കമ്മ്യൂണിറ്റീസും ഭരണഘടനയിലുള്ള സദാചാര മൂല്യങ്ങൾ ആദരിക്കണം. അതിനെ ശക്തി അതിൽ ആയിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ ഒക്കുള്ളൂ. അപ്പൊ എല്ലാ
പക്ഷെ അവിടെ ഐഡന്റിറ്റി പൊളിറ്റിക്സിനെ നമ്മൾ ഒരു കമ്മ്യൂണൽ പൊളിറ്റിക്സ് ആയിട്ട് ഒരു വ്യാഖ്യാനിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ കേരളത്തിൽ. കേരളത്തിലെല്ലാം പൊതുവെ ഇന്ത്യയിൽ മുഴുവൻ.
അത് ഈ അടിച്ചമർത്താനാണ്. അതായത് ഈ ഓളിഗാർക്കി കമ്മ്യൂണൽ പൊളിറ്റിക്സ് എന്ന് വെച്ചാൽ ഓളിഗാർക്കിയുടെ കമ്മ്യൂണൽ പൊളിറ്റിക്സ് ആണ് ഇവിടെ നടക്കുന്നത് ആക്ച്വലി.
ആ സാർ.
അവര് കമ്മ്യൂണിറ്റിയും കാസ്റ്റും നോക്കി അവരുടെ ആൾക്കാരെ മാത്രം, അവർക്ക് മാത്രം താക്കോൽ സ്ഥാനങ്ങളൊക്കെ കൊടുത്ത് നയങ്ങളും നിയമങ്ങളും അവരുടെ കൺട്രോളിൽ വെക്കുകയാണ്. അതാണ് റിയൽ കമ്മ്യൂണൽ പൊളിറ്റിക്സ് അതാണ്.
അതെ, അവര് പ്രവർത്തിക്കുകയും ബാക്കിയുള്ളവര് വിമർശിക്കുമ്പോൾ അതിനെ വർഗീയ രാഷ്ട്രീയമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യും.
അല്ലാതെ അതെ, ഈ 1947-ൽ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ടാണ് സർദാർ പട്ടേൽ ചെയർമാനായിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് മൈനോറിറ്റീസിൻ്റെ ഒക്കെ ഉള്ള കമ്മിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ മൈനോറിറ്റീസിനെ കുറിച്ചുള്ള റിപ്പോർട്ട് സർദാർ പട്ടേലാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്.
ആ സാർ.
ഓഗസ്റ്റ് 1947-ലാണ്. ഈ ഓഗസ്റ്റ് 27-നാണ് ഈ ഡിസ്കഷൻ നടക്കുന്നത്.
ആ.
അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് 10 ദിവസം 12 ദിവസം കഴിഞ്ഞിട്ടാണ് ആ മൈനോറിറ്റി റിപ്പോർട്ടിൽ സർദാർ പട്ടേൽ രണ്ട് കാര്യങ്ങൾ പറയുന്നു. മൈനോറിറ്റീസ് ആദ്യം പറയുന്നു, മൈനോറിറ്റീസ് എന്ന് വെച്ചാൽ രണ്ട് ഗ്രൂപ്പുണ്ട്, 2% കുറവുള്ള മൈനോറിറ്റീസും 2% കൂടുതലുള്ള മൈനോറിറ്റീസും.
ഉം.
ഈ 2% കൂടുതലുള്ള മൈനോറിറ്റീസിനെ 3 മൈനോറിറ്റീസാണ് സർദാർ പട്ടേൽ ഐഡന്റിഫൈ ചെയ്യുന്നത്.
ഉം.
ആരാണ്? Schedule caste, schedule tribe and Muslim.
ഉം.
എന്നിട്ട് ഈ റിപ്പോർട്ടിൽ സർദാർ പട്ടേൽ റെക്കമെൻഡ് ചെയ്യുന്നു ഈ 3 മൈനോറിറ്റിക്കും ലെജിസ്ലേച്ചറിൽ, പാർലമെന്റിലും സ്റ്റേറ്റ് അസംബ്ലിയിലും റിസർവേഷൻ കൊടുക്കും എന്ന് പറയുന്നു, കൊടുക്കണം എന്ന് പറയുന്നു.
ഉം. ഉം.
സർദാർ പട്ടേൽ ചെയർമാനായിരുന്ന കമ്മിറ്റിയിലാണ്. പക്ഷെ വേറൊരു ഡിമാൻഡ് ഉണ്ടായിരുന്നു, ഇവർക്ക് ക്യാബിനറ്റിൽ റിസർവേഷൻ കൊടുക്കണം എന്ന് ഡിമാൻഡ് ഉണ്ടായിരുന്നു.
ആ സാർ. ഓ, അതുപോലും പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതുപോലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറയുന്നത് സർദാർ പട്ടേൽ പറയുന്നു അത് കുറച്ച് റിജിഡ് ആയിരിക്കും, ഈ ക്യാബിനറ്റിൽ റിസർവേഷൻ കൊടുക്കുന്നത് പ്രാക്ടിക്കൽ റിജിഡ് ആയിരിക്കും.
ഉം.
അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ഭാഗമായിട്ട് ഒരു അഡ്വൈസറി കൊടുക്കാൻ പോവാണ്. ഒരു ഗവർണർ ഒരാൾ മുഖ്യമന്ത്രിയാകാൻ ക്ഷണിക്കുമ്പോൾ അയാളോട് ഗവർണർ പറയും, നിങ്ങൾ ഈ മൈനോറിറ്റീസിന്, അതായത് ഈ Muslim and schedule caste schedule ട്രൈബിന് representation കൊടുക്കുന്ന ഒരാളെ ഇൻവൈറ്റ് ചെയ്യണം, ആ ക്യാബിനറ്റിൽ റെപ്രസെന്റേഷൻ ഉണ്ടാകണമെന്ന് നിങ്ങൾ എൻഷുർ ചെയ്യണം എന്നൊരു അഡ്വൈസറി കൊടുക്കാൻ പോവാണ്.
ഉം. ആ ആ
റിസർവേഷൻ അല്ല, പക്ഷേ ക്യാബിനറ്റിൽ പോലും പ്രാതിനിധ്യം വേണമെന്ന് ആ മൈനോറിറ്റീസ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ആ. പക്ഷെ ഇന്ത്യയിലെ പല ക്യാബിനറ്റുകളിലും ഒരാൾ പോലും ഇല്ലാത്തൊരവസ്ഥ ഉണ്ട്.
അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ മൈനോറിറ്റീസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ social and educationally backward ക്ലാസ്സസും ഇതിൽ പെടുന്നു.
ഉം.
അതെ.
സർദാർ പട്ടേൽ അവിടെ ആ റിപ്പോർട്ടിലാണ് പറയുന്നത് socially and educationally backward classes ആയ സിറ്റുവേഷൻ അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ ഉണ്ടാക്കും. അതാണ് 340 ആയത്. അപ്പോ ഈ OB എന്താണ് ബാക്ക്വേർഡ് ക്ലാസ്സസ് കമ്മീഷൻ ഉണ്ടാക്കണം എന്നുള്ള പ്രൊവിഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നത്.
ആ.
അപ്പൊ മൈനോറിറ്റി എന്ന് വെച്ചാൽ റിലീജിയസ് മൈനോറിറ്റി മൈനോറിറ്റിയാണ്, ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി മൈനോറിറ്റിയാണ്. പക്ഷേ scheduled caste, scheduled tribe, social and educational backward class എല്ലാം മൈനോറിറ്റീസ് ആയിട്ടാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ കരുതപ്പെട്ടത്. അപ്പൊ ഈ മൈനോറിറ്റി റൈറ്റ്സ്
ആ, അതെ. അതായത് റെപ്രസെന്റേഷൻ പിന്നെ വളരെ പിന്നെ കുറഞ്ഞവരെല്ലാം പവറില്ലാത്തവരാ.
പവർ ഇല്ലാത്തവർ,
ഓക്കെ.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരെല്ലാം മൈനോറിറ്റി ഇൻ പവർ ആണ്.
ആ.
അപ്പൊ ഈ മൈനോറിറ്റി എന്ന് വെച്ചാൽ വെറും ഒരു മുസ്ലിം ക്വസ്റ്റ്യൻ ആയിട്ട് നാരോ ചെയ്തിരിക്കുകയാണ്. പക്ഷെ വാസ്തവത്തിൽ ഈ മൈനോറിറ്റി റൈറ്റ്സ് എല്ലാവർക്കും, ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവർക്കും ഒന്നിച്ചു നിന്ന് അവർക്ക് പ്രാതിനിധ്യവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു സമത്വമുള്ള ഒരു സൊസൈറ്റി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരുടെയും ഒന്നിച്ചുള്ളൊരു ഫൈറ്റാണിത്.
ആ. അതെ.
ഇതൊരു റിലീജിയസ് മൈനോറിറ്റിയുടെ മാത്രം ഫൈറ്റ് അല്ല. അപ്പൊ അവരെ ഒറ്റപ്പെടുത്താൻ നമ്മൾ സമ്മതിക്കരുത്. എന്ന് വെച്ചാൽ നമ്മൾ മറക്കരുത്. ഇതാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. 49 ആകുമ്പോഴത്തേക്ക് ഈ മൈനോറിറ്റി, ഈ മുസ്ലിംസിന് ലെജിസ്ലേച്ചറിൽ റിസർവേഷൻ കൊടുക്കണം SC ST പോലെ എന്നുള്ളത് പിൻവലിക്കുന്നു.
ആ.
ക്യാബിനറ്റിൽ റിസർവേഷൻ കൊടുക്കുന്ന അത് മറന്നു.
ഉം.
ഈ താക്കോൽ സ്ഥാനങ്ങളിൽ റെപ്രസെന്റേഷൻ വേണം എന്നുള്ളത് മറന്നു.
ഉം.
ഈ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യം ഉണ്ടാകുന്നത്. ഇതിന്റെ അടിത്തറ ഇതാണ്. അതിനെയൊക്കെ മറന്നു.
ഉം.
എന്തുകൊണ്ട്? ഈ ഓളിഗാർക്കിയുടെ ഭരണ കൺട്രോള് നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പൊ അതിന്റെ മറുപടി എന്താണ്?
ഉം.
ഈ പ്രാതിനിധ്യമുള്ള ജനാധിപത്യം, അതാണ് അതിന്റെ മറുപടി. അതിനുവേണ്ടി നമ്മൾ ഡിമാൻഡ് ചെയ്യണം, പോരാടണം. അപ്പൊ ഏത് മന്ത്രിസഭയായാലും പ്രാതിനിധ്യം വേണം. പ്രാതിനിധ്യം ഇല്ലായ്മ, ഇപ്പൊ ഞങ്ങൾ കുറച്ചുപേരാണ് ഈ കണക്കുകളൊക്കെ ആളുകൾ ഓർമ്മപ്പെടുത്തുന്നത്, ഈ പ്രാതിനിധ്യമില്ല ഈ കമ്മ്യൂണിറ്റീസിന് തീരെ. പിന്നെ ഈ ബാക്കി ഈ ഹിന്ദു OBCs ആയിട്ടുള്ള ഇപ്പൊ എത്രയോ കൊച്ചു കൊച്ചു കമ്മ്യൂണിറ്റീസ് ഉണ്ടല്ലേ? കൊച്ചു കൊച്ചല്ല, വലിയ കമ്മ്യൂണിറ്റീസ് ആണ്.
ആ, കൊറേ.
പക്ഷെ താരതമ്യേന ധീവരരുണ്ട്, വിശ്വകർമ്മരുണ്ട്, ഈ എഴുത്തച്ഛന്മാരുണ്ട്, അങ്ങനെ ഒരുപാട് കമ്മ്യൂണിറ്റീസ് ഉണ്ട്.
ഉം.
അവ 72 73 കമ്മ്യൂണിറ്റീസിന് 3% റിസർവേഷനാണ് കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് യാതൊരു പ്രാതിനിധ്യവും എവിടെയില്ല, എവിടെയുമില്ല.
കേരളത്തിൽ ആ ശരിയാണ്. ഉം.
ഒരു പഞ്ചായത്ത് ലെവലിൽ പോലും ഒരു പ്രാതിനിധ്യം ഇല്ലാത്ത എത്രയോ കമ്മ്യൂണിറ്റീസ് ഉണ്ട്.
ശരിയാണ്.
അപ്പൊ നമുക്ക് വലിയൊരു ക്രൈസിസ് ആണ്, പ്രാതിനിധ്യത്തിന്റെ ഒരു ക്രൈസിസ് ആണ് നമ്മൾ നേരിടുന്നത്. അതാണ് നമ്മുടെ ഈ ഡെമോക്രാറ്റിക് ക്രൈസിസ് ആക്ച്വലി. ഈ സുപ്രീം കോർട്ടിൽ ഇന്ന് റഫ്ലി ഒരു 34 ജഡ്ജസിൽ ഒരു 14-15 പേര് ബ്രാഹ്മിൻസ് മാത്രമാണ്.
ഉം.
നേരെ മറിച്ച് അംബേദ്കർ മിക്കവാറും സമയം ഇത് മാറിക്കൊണ്ടിരിക്കും നമ്പർ, പക്ഷെ റഫ്ലി. പക്ഷേ ഈ ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞ തത്വം നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 34-ൽ 8 പേര് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബ് ആവേണ്ടതാണ്, 5 പേര് ഇബ്രാഹിമിക് മൈനോറിറ്റീസിൽ ഉണ്ടാവുന്നതാണ്, 20 പേര് അവർണരാകേണ്ടതാണ്.
ഉം.
ഒരാളോ മാക്സിമം ഒരാളാണ് ഈ ദ്വിജന്മാരിൽ നിന്ന് വരേണ്ടത്. അപ്പൊ 8 ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബും 5 മൈനോറിറ്റീസും 20 അവർണരുള്ള ഒരു സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ ഇതുപോലെ ആയിരിക്കുമോ വ്യത്യസ്തമായിരിക്കുമോ എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതന്നെ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് പ്രാതിനിധ്യത്തിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് വരാം. ഈ 370-ന്റെ ജഡ്ജ്മെന്റ് ആണെങ്കിലും രാമ മന്ദിരത്തിന്റെ ജഡ്ജ്മെന്റ് ആണെങ്കിലും ഈ പ്രാതിനിധ്യമുള്ള ഒരു സുപ്രീം കോടതി ഇതേ ജഡ്ജ്മെന്റ്സ് ആയിരിക്കുമോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ഉം. ആ, തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും.
അപ്പോഴാണ് നമുക്ക് പ്രാതിനിധ്യത്തിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത്.
അപ്പൊ പിന്നെ ജുഡീഷ്യറിയിലും നമ്മളൊരു ഇതിന് അനുകൂലമായിട്ടുള്ളൊരു ഉം.
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. ഈ ഒറ്റപ്പെട്ട പ്രാതിനിധ്യം ഉണ്ടെങ്കിൽ ആൾക്കാർ ഹെൽപ്ലെസ് ആണ്. ഒരു മുസ്ലിം ഇപ്പൊ സുപ്രീം കോടതിയിൽ ഒരു മുസ്ലിം അല്ലെങ്കിൽ 2 ഷെഡ്യൂൾ കാസ്റ്റ് ഉണ്ടെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും.
ഉം.
പക്ഷെ 8ഉം 10ഉം പേരുണ്ടെങ്കിൽ ഒരു ക്രിട്ടിക്കൽ മാസ് ഉണ്ടാവും.
ഉം.
അപ്പൊ പ്രാതിനിധ്യം ഉണ്ടാകും.
അതെ.
മുസ്ലിം ആയാലും ഷെഡ്യൂൾ കാസ്റ്റ് ആയാലും. ഈ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ചെറിയ ബാക്ക്വേർഡ് ക്ലാസ് കമ്മ്യൂണിറ്റീസ് ആണ്. അത് ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ചെറിയ കമ്മ്യൂണിറ്റീസ്, ഒറ്റപ്പെട്ട ഇപ്പോൾ ഓസാൻ കമ്മ്യൂണിറ്റി ഉണ്ട് മുസ്ലിംസിനിടയിൽ, അവർക്കൊന്നും ഒരു പ്രാതിനിധ്യവും കിട്ടുന്നില്ല.
ഉം. ആ, ഒരു കാലത്തും കിട്ടാറില്ല.
അതെ, അപ്പൊ ഈ കൊച്ചു കമ്മ്യൂണിറ്റീസിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്.
ഉം.
വലിയ കമ്മ്യൂണിറ്റീസായ പ്രബല കമ്മ്യൂണിറ്റീസായ ഈഴവ മുസ്ലിം കമ്മ്യൂണിറ്റീസ് കുറച്ച് അവരുടെ ഷെയർ കുറച്ചാലും ഈ കൊച്ചു കമ്മ്യൂണിറ്റീസിന് നമ്മൾ പ്രാതിനിധ്യം കൊടുക്കണം. എല്ലാ കൊച്ചു കമ്മ്യൂണിറ്റീസിനും ശക്തമായി പ്രാതിനിധ്യം കിട്ടി ശക്തരാകുകയാണെങ്കിൽ ഇവിടെ ഭദ്രത, സാമൂഹിക സാമ്പത്തിക ഭദ്രത, വികസനം എല്ലാം ഇംപ്രൂവ് ചെയ്യും, എല്ലാം ഇംപ്രൂവ് ചെയ്യും.
അല്ല സാറ് ഈ വിഷയത്തിൽ കുറെ ഒരു ലീഗൽ ബാറ്റിൽ ഉണ്ടായിരുന്നല്ലോ നടത്തിയിരുന്നു.
അതെ അതെ അതെ,
അതൊക്കെ ഏറ്റവും എന്താണ് ഇപ്പൊ അവിടെ?
അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ലീഗൽ ബാറ്റിൽ, സോഷ്യൽ ബാറ്റിൽ, നമ്മുടെ ഏറ്റവും വലിയ ബാറ്റിൽ പബ്ലിക് അവയർനെസ്സിലുള്ള ബാറ്റിലാണ്.
ആ, ആ,
ആൾക്കാർ ഈ പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് വെച്ചാൽ സ്വയംഭരണമാണ്. പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓഹരിയാണ്, റിസോഴ്സസിന്റെ ഓഹരിയാണ്, വിദ്യാഭ്യാസത്തിന്റെ ഓഹരിയാണ്, തൊഴിലിന്റെ ഓഹരിയാണ്, മുന്നോട്ട് പോകാനുള്ള അവസരത്തിന്റെ ഓഹരിയാണ്.
ആ, ആ. ഡ്യൂ ഷെയർ അല്ലേ സാർ?
വെറും ഒരു പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് വെച്ചാൽ ഒരു ഐഡിയൽ മാത്രമല്ല, അത് നമ്മുടെ ഡ്യൂ ഷെയർ ആണ്. ഡ്യൂ ഷെയർ അത് എല്ലാവർക്കും കിട്ടണം.
ആ, ആ,
ഇവിടെ രാജ്യം മുന്നോട്ട് പോകുന്നു, നല്ലതാണ്, തീർച്ചയായിട്ടും ഉണ്ടാകണം. രാജ്യം മുന്നോട്ട് തന്നെ പോകണം, രാജ്യമാണ് നമ്മുടെ ഏറ്റവും വലുത്. പക്ഷേ രാജ്യം എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ എല്ലാവരുമാണ് രാജ്യം, അല്ലേ?
ആ സാർ, ആ,
അല്ലാതെ ഒരു ചെറിയ സെക്ഷൻ. അതിൽ ഈ നമ്മൾ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ മൈനോറിറ്റീസ് എന്ന് പറഞ്ഞ ദുർബലരായ പാർശ്വവൽക്കരിക്കപ്പെട്ട പ്രാതിനിധ്യം കിട്ടാത്ത ബഹുഭൂരിപക്ഷമാണ് ആക്ച്വലി ഇവിടെ മൈനോറിറ്റീസ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടണം, അവർക്ക് എല്ലാവർക്കും ഒരു അവസരം കിട്ടണം. അവരുടെ കൂടെ ഭരണ പങ്കാളിത്തം ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യം മുന്നോട്ട് പോവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ, okay okay, thank you sir.
ശരി, thank you.